രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel. പച്ചപ്പും ഹരിതാഭയും കൊണ്ട് പ്രധാന വേദിയെ മനോഹരമാക്കുകയാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഈ ഒരു ഇടം. വളരെ മനോഹരമായി കാണുന്നവർക്ക് വളരെയധികം ആകർഷകമാകുന്ന തരത്തിലാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി ഇങ്ങനെ ഈ ഒരു ഇടത്തെ മനോഹരമാക്കിയത്. പ്രധാന വേദിയിലേക്ക് പരിപാടികൾ ആസ്വദിക്കാൻ വരുന്ന ഓരോ വ്യക്തിയുടെയും മനം കവരുന്ന കാഴ്ചയാണ് ഇത്. പ്രധാന വേദിയെ പച്ചപ്പണിയിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ച ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ കൺവീനറായ SJ Sajeev Kumar സാറാണ് നമ്മളോടൊപ്പം ചേരുന്നത്. സാർ, ഇത് വളരെ വേറിട്ട ഒരു ആശയമാണ്. ഈ പ്രധാന വേദിയിൽ പരിപാടി ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ പ്രകൃതിയിലേക്ക്, പച്ചപ്പിലേക്ക് ഒന്ന് എത്തി നോക്കാനുള്ള ഒരു തോന്നലാണ് ആളുകളിലേക്ക് എത്തുന്നത്. ഇതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
സ്കൂൾ കലാമേളയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ഗ്രീൻ പ്രോട്ടോക്കോൾ. ഇപ്പം നമുക്കറിയാം, ഇതുപോലത്തെ മേളകളിൽ ധാരാളം പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്ന ഒരു അവസ്ഥ നമ്മുടെ നാടുകളിൽ കാണപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ശേഖരിച്ചുകൊണ്ട് അതിനെ കൃത്യമായി സംസ്കരിക്കാനുള്ള ഒരു ഉപാധി എന്ന നിലയ്ക്ക് തന്നെ ഈ ഗ്രീൻ പ്രോട്ടോക്കോൾ കമ്മിറ്റി ഉടലെടുത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മേളകളിൽ പ്രത്യേകിച്ചും നമുക്ക് മറ്റ് അലങ്കാര വസ്തുക്കൾ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കുകൾ കൊണ്ടാണ്. ഇപ്പോൾ കൂടുതലായും പ്രകൃതിക്കിണങ്ങിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടാക്കാം എന്ന ഒരു അവബോധം നമുക്ക് ഉണ്ടാക്കണം. പ്രത്യേകിച്ചും കുട്ടികളാണ് മേളയ്ക്കുള്ളത്. അപ്പോൾ അവരുടെ മനസ്സുകളിലേക്ക് ഈ ഗ്രീൻ എന്ന് പറയുന്ന ഗ്രീൻ പ്രോട്ടോക്കോളിനെ കുറിച്ചുള്ള അറിവുകളും അതുപോലെ തന്നെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചാൽ അവർക്കും ഒരു മുതൽക്കൂട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ആകർഷിക്കാവുന്ന രീതിയിലാണ് ഇത്തരം ഒരു കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള ബാഡ്ജ് പോലും ഞങ്ങൾ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ട് നമുക്ക് കുരുത്തോല വെച്ചുകൊണ്ടാണ് ബാഡ്ജ് പോലും തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് വൈകുന്നേരം ഹരിതസേനക്കാർ വന്ന് ഇവിടെയുള്ള ഞങ്ങൾ വെച്ചിട്ടുള്ള കൊട്ടകൾ നമുക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ഓല കൊണ്ടുള്ള വല്ലം എന്ന് പറയുന്നതാണ് ഒരു കൊട്ട. അതിവിടെ ഏകദേശം 30ഓളം കൊട്ടകൾ നമ്മുടെ ഈ എല്ലാ സ്റ്റേജിൻ്റെ പരിസരത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് വലിച്ചെറിയപ്പെടുന്ന, അതിലേക്ക് വലിച്ചെറിയുന്ന കാര്യങ്ങൾ വൈകുന്നേരം നമ്മുടെ ഹരിതസേനക്കാർ വന്ന് ശേഖരിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ കമ്മിറ്റി ചെയ്യുന്നത്. ഇതിൻ്റെ പിറകിൽ ഒരുപാട് പേർ അധ്വാനിച്ചതാണ്. അപ്പോൾ ഇന്നലെയാണ് ഇത് വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പോൾ എന്തായാലും വളരെ ആളുകളൊക്കെ വന്ന് ഇത് കണ്ടുപോകുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ ആകർഷിക്കുന്ന ഒരിടം. വേദിയൊന്നിലെ മനോഹരമായ പൂന്തോപ്പിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് അശ്വന്തിനോടൊപ്പം മിത്ര മോഹൻ, media vision.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.